ഈ നമ്മുടെ ഡിസ്പ്യൂട്ട് വരുമ്പോഴത്തേക്ക് പെർമനൻറ്റ് ഗാർഡിയൻഷിപ്പ് ഒരാൾക്ക് കൊടുക്കുമല്ലോ, കസ്റ്റഡി ഒരാൾക്ക് കൊടുക്കുമല്ലോ. സോ അപ്പോൾ ഓപ്പോസിറ്റുള്ള മേ ബി അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, അവിടെ ടെമ്പററി കസ്റ്റഡി അല്ലെങ്കിൽ വിസിറ്റോറിയൽ റൈറ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ കംപ്ലീറ്റ്ലി കുട്ടി ആ പാരൻറ്റിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുക അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസിക സമ്മർദ്ദം കുട്ടിക്ക് ഉണ്ടാവാൻ ചാൻസ്
ഇല്ല, അങ്ങനെ കൊടുക്കത്തില്ലല്ലോ. ഇപ്പം രണ്ടുപേരും ഡിസ്പ്യൂട്ട് ഉണ്ട് എങ്കിൽ ഇത് കോടതി നോക്കിയതിന് ശേഷം ഒരിക്കലും ഇപ്പം അമ്മയുടെ കയ്യിലാണ് കൊച്ചെങ്കിൽ ഫാദറിൻ്റെ ലവ് ആൻഡ് അഫെക്ഷനെ ഡിനൈ ചെയ്യില്ല. കാരണം കുട്ടിക്ക് ഒരു റൈറ്റ് ഉണ്ട് അച്ഛൻ്റെ സ്നേഹം കിട്ടാനും അച്ഛൻ്റെ കരുതൽ കിട്ടാനും. അതേപോലെ നേരെ തിരിച്ചാണെങ്കിലും അങ്ങനെയുണ്ട്. കംപ്ലീറ്റ് അങ്ങ് ഡിറ്റാച്ച് ചെയ്ത് അങ്ങനെ മാറ്റത്തില്ല. പക്ഷേ ഇപ്പം ഇദ്ദേഹം ഭയങ്കര ക്രിമിനലാണ്, ഡ്രഗ് അഡിക്റ്റാണ്, അല്ലെങ്കിൽ വയലന്റ് നേച്ചറാണ്, കുട്ടീനെ ഉപദ്രവിക്കുന്ന ഒരു രീതിയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ ചിലപ്പം കുറച്ചുകൂടെ കുഞ്ഞിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഡിറ്റാച്ച് ആവും, അല്ലാതെ ചെയ്യില്ല.
ഫുള്ളായിട്ട്.
ഓരോ കേസും ഓരോ രീതിയിലാണ് കോടതി നോക്കുന്നത്. എന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് ഈ കേസ് അതേപോലെ തന്നെ അപ്പുറത്തെ കുട്ടിക്ക് ചെയ്യണമെന്നില്ല. അവരുടെ സാഹചര്യങ്ങൾ, അച്ഛൻ്റെ അമ്മയുടെ രീതികൾ, അവരുടെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ, മാനസിക പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും തീരുമാനിക്കുന്നത്.